ഇത് കുറച്ച് കണവയാണ്. കണവ എന്ന് പറയുന്നത് ഇളം കണവയാണ്, വലിപ്പമുള്ള കണവയല്ല, തീരെ കുഞ്ഞിളം കണവ. ഇത് ഞാൻ വൃത്തിയായി കഴുകി എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുരുമുളക് പൊടി ഇടുന്നുണ്ട്,
എടുത്തോ.
ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്.
പശു എന്തോരം തൂവലാ അമ്മേ.
ഇനിയും കുറച്ച് മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രം വെച്ച് മൂടി വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇനി വഴറ്റിയെടുക്കാനെ കൊണ്ട് 2 തക്കാളി, 2 സവോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ആ സമയം കണവ വെന്തോന്ന് ഇടയ്ക്ക് നോക്കുന്നുണ്ട്, ഇടയ്ക്കൊന്ന് ഇളക്കിയും കൊടുക്കുന്നുണ്ട്. വീണ്ടും പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു വെക്കണം. അത് വെന്ത് വരുന്ന നേരം കൊണ്ട് ഞാനിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഈ കൂട്ടത്തിൽ തേങ്ങാക്കൊത്തൂടെ എടുക്കുന്നുണ്ട്. അത് ഞാനൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെന്ത് പറ്റി വരണം. ഇനി ഇതിലേക്ക് വഴറ്റാനായിട്ട് ആവശ്യമായ ഒരു ചീനച്ചട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് കടുക് പൊട്ടിച്ചു. അതിനുശേഷം തേങ്ങാക്കൊത്തിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു ചെറിയ കളറ് മാറണം, ബ്രൗൺ പോലെ കളറാവണം. ഇത് നന്നായി ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഓരോരുത്തരും പല രീതിയിലാണ് വെക്കുന്നത്. ഇതിൻ്റെ കളറൊന്ന് മാറി മൂത്ത് വരുന്നുണ്ട്. ആ നേരം കൊണ്ട് സവോള അരിഞ്ഞത് ചേർക്കാം. ചെറിയ ഉള്ളി ചേർത്താൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ട്. ഞാനിപ്പം എളുപ്പത്തിന് സവോളയാണ് ചേർത്തത്. ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നന്നായി ഒന്ന് വഴന്നു വരണം. കൂടുതൽ സവോളയൊക്കെ വേണ്ടവർക്ക് ചേർക്കാം. ഞാനിവിടെ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. അളവിനനുസരിച്ചെടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. ഇത് കണവയാണെങ്കിൽ ശരീരത്തിന് നല്ലതാണ്, കാൽസ്യം കൂടുതലുണ്ട്. ശരീരത്തിനും കാലിന് വേദനയൊക്കെ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. ആ നേരം കൊണ്ട് കണവ ഒന്ന് വറ്റി വരുന്നുണ്ട്, അതൊന്നുകൂടെ നോക്കിയിട്ടുണ്ട്. കണവയാണെങ്കിൽ കുക്കറിലിട്ട് വേണേലും വേവിക്കാം. ഇതൊരു റബ്ബർ പോലിരിക്കും വെന്ത് കഴിയുമ്പോൾ. അതിനാണ് ഞാൻ ചട്ടിക്കകത്തിട്ടൊന്ന് വേവിച്ചെടുത്തത്.
ഇനി ഇത് തക്കാളി എല്ലാം കൂടെ ചേർത്തൊന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കണം, അടിയിൽ പിടിക്കാതിരിക്കാൻ. അങ്ങനെ ഇത് വഴന്നു വന്നതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ്. ഇവിടെ എരിവ് കുറച്ചാണ് ഉപയോഗിക്കുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടമുള്ള സാധനമാണ്. അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർക്കാത്തവരുമുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് കണവ ഒന്ന് വെന്ത് വന്നോ എന്ന് നോക്കിയിട്ടുണ്ട്. അതിൻ്റെ കണവയൊന്ന് വറ്റി വരുന്നുണ്ട്. വീണ്ടും ആ മസാലക്കൂട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കണവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ സ്കിപ്പ് ചെയ്തു. കണവ അതിലോട്ട് ചേർക്കുന്നത് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. തക്കാളി സവോളയെല്ലാം വഴന്നു വന്നില്ലയോ, അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് അതിന് ശേഷം കണവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് സ്കിപ്പ് ചെയ്ത് പോയതാണേ. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ കണവയിലൊക്കെ ആ മസാലയൊക്കെ ഒന്ന് പിടിക്കണം. എല്ലാവരും ഓരോ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഞാനിങ്ങനെയാണ് പൊതുവേ തയ്യാറാക്കുന്നത്. ഓരോരുത്തരും ഓരോ വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കും. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് വീണ്ടും ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റിലൊരു മണത്തിന് അതിലേക്ക് പെരുംജീരകം മസാലക്കൂട്ടൊക്കെ, തക്കോലം, ഗ്രാമ്പു അതെല്ലാം പൊടിച്ച മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അടപ്പടച്ചു വെച്ചതിന് ശേഷം ഒരു 2-3-4 മിനിറ്റ് കൂടെ ഒന്ന് യോജിപ്പിച്ച് വേവിച്ചെടുക്കണം. വേവിച്ചല്ല, അതൊന്ന് വറ്റിയെടുക്കണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ആഹാരത്തിൻ്റെ കൂടെയൊക്കെ, ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. നമ്മുടെ ഈ കക്കായിറച്ചി ഇല്ലയോ, കക്കായിറച്ചിയുടെ ഒരു ടേസ്റ്റാണുള്ളത് ഇതിന്. ഞാൻ ഈ രീതിയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഓരോരുത്തരും ഓരോ വ്യത്യസ്ത രീതിയിൽ തയ്യാറാക്കും. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നല്ല ആവി പറക്കുന്ന ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്.
എല്ലാം നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ചൂട് ചോറ്, കണവ റോസ്റ്റ്, മോര് കാച്ചിയത്, പിന്നെ വാളരിപ്പയർ തോരൻ വെച്ചതുണ്ട്, കിളിമീൻ കറി വെച്ചതുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. ഓക്കെ.